കൃഷ്ണാമൃതം. രചന അഖില ദാസ്. അവതരണം അപര. നമ്മുടെ കുട്ടികളെ കല്യാണക്കാര്യങ്ങൾ അങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. തുടക്കം പെണ്ണ് കാണലിൽ തന്നെ ആയിക്കോട്ടെ, ആസ് യൂഷ്വൽ. ഇനി എന്താ നടക്കുകയെന്ന് കാണാം. ഇന്നാണ് അമ്മുവിൻ്റെ പെണ്ണ് കാണൽ. ഇത്രയും ദിവസത്തിൻ്റെ ഇടയ്ക്ക് അമ്മു കണ്ണനെ വിളിക്കാൻ നോക്കി. പക്ഷെ അവൻ ഫോൺ എടുത്തിരുന്നില്ല. അതവളിൽ അകാരണമായ ഭയം നിറച്ചു. രാവിലെ തന്നെ പൊന്നുവിനെയും കൂട്ടി അമ്പലത്തിലേക്ക് പോയി. കണ്ണനും വീട്ടുകാരും വരുന്നതിന് മുൻപ് അർജുനും കുടുംബവും അങ്ങോട്ട് വന്നിരുന്നു. ഒപ്പം ആരവും. കണ്ണൻ്റെ വീട്ടിൽ എല്ലാവരും പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. കണ്ണാ, നിനക്ക് ഇറങ്ങാനായില്ലേ? സുമി താഴെ നിന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോൾ കൃഷ് എക്സിക്യൂട്ടീവ് ലുക്കിൽ ഇറങ്ങി വരുന്നത് കണ്ട് എല്ലാവരും ഒന്ന് സംശയിച്ചു. കണ്ണാ, നീ എന്താ ഈ വേഷത്തിൽ? പിന്നെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയല്ലാതെ എങ്ങനെ പോകാനാ? ഓഫീസിലേക്കോ? നീ എന്താ ഈ പറയുന്നേ? ഞായറാഴ്ച നീ ഓഫീസിൽ പോകാറില്ലല്ലോ, പിന്നെ എന്താ ഇന്ന്? ഇന്നത്തെ ദിവസം നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നിനക്കറിയില്ലേ? അതോ ഒന്നും അറിയാത്ത പോലെ നടിക്കാണോ നീയേ? ഇന്നിപ്പോൾ എന്താ പ്രത്യേകത? ദേ കണ്ണാ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. അമ്മുവിൻ്റെ വീട്ടിൽ പോകുന്ന കാര്യം നീ മറന്നോ? ഇന്ന് നീ എങ്ങോട്ടും പോകുന്നില്ല, ഞങ്ങളുടെ കൂടെ വരാൻ നോക്ക്. ഞാൻ എങ്ങോട്ടും ഇല്ല, ആരെയും കാണാനും. നിങ്ങളൊക്കെ തന്നെ പോയാൽ മതി. നിന്നോട് വരാനാ പറഞ്ഞേ. പെട്ടെന്ന് സുമിക്ക് BP കൂടി. തല ചുറ്റുന്ന പോലെ തോന്നിയതും അവർ പെട്ടെന്ന് സോഫയിൽ പോയിരുന്നു. അമ്മ, എന്താ പറ്റിയേ? കൃഷി ആവലാതിയോടെ ചോദിച്ചതും അവർ അവൻ്റെ കൈ തട്ടി മാറ്റി. അപ്പോഴേക്കും നേത്ര മെഡിസിൻ എടുത്തുകൊണ്ട് വന്നിരുന്നു. കണ്ണാ, നീ അമ്മേൻ്റെ BP കൂട്ടാൻ നിൽക്കാതെ വേഗം ഞങ്ങൾ കൂടെ വരാൻ നോക്ക് എന്ന് നേത്ര പറഞ്ഞതും അവനൊന്ന് നെടുവീർപ്പിട്ടു. അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്നിട്ട് പറ. കണ്ണൻ അവരോട് സംസാരിച്ചു. അവരവിടെ നിന്നും ഇറങ്ങി. സമയം 10 മണിയോടെ അവർ അമ്മുവിൻ്റെ വീട്ടിലെത്തി. ശ്രീധരനും സാവിത്രിയും അവരെ അകത്തേക്ക് ക്ഷണിച്ചു. കണ്ണൻ ആ കൂട്ടത്തിലില്ലായിരുന്നു. അല്ല സുമിത്രമ്മേ, നമ്മളെ കല്യാണച്ചക്കൻ കൂടെ ഇല്ലല്ലോ, ആളെവിടെ? പുള്ളിക്കാരനല്ലേ വരേണ്ടത്? ഒന്നും പറയണ്ട മോളെ, ഏതോ ഒരു അമേരിക്കൻ കമ്പനിയായി ഒഴിച്ചുകൂടാൻ പറ്റാത്ത മീറ്റിംഗായി പോയി. അതിനുവേണ്ടി പോയതാ. അവൻ പിന്നീട് കണ്ടോളാമെന്ന് പറഞ്ഞു. മുതിർന്നവർ സംസാരിച്ചു കഴിഞ്ഞ് പെണ്ണിനെ വിളിക്കാനായി പറഞ്ഞു. അപ്പോൾ കയ്യിലൊരു ട്രേയുമായി പർപ്പിൾ കളർ സാരി ഉടുത്തുകൊണ്ട് അമ്മ വന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവളിൽ ഉടക്കി. സാരിയിൽ അവൾ അത്യധികം സുന്ദരിയായിരുന്നു. ചായ അവൾ എല്ലാവർക്കും കൊടുത്തു. അപ്പോഴാണ് അവൾ കണ്ണൻ ആ കൂട്ടത്തിലില്ല എന്ന് കണ്ടത്. അവളുടെ നോട്ടത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയ വണ്ണം നേത്ര കാര്യങ്ങൾ പറഞ്ഞു. അവരവിടെ നിന്നും ഇറങ്ങി. ജാതകം കൈമാറലും നിശ്ചയവും ഒക്കെ തീയതി കുറിക്കാനായി തീരുമാനിച്ചു. അവരങ്ങനെ തീരുമാനിച്ചുകൊണ്ട് പോയി. അമ്മുവിന് ഇതൊന്നും അത്ര ദഹിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ മുറിയിലേക്ക് പോയി. പുറകെ പൊന്നുവും. എന്താ ചേച്ചി വല്ലാണ്ടിരിക്കുന്നേ?
ഒന്നുമില്ല മോളെ. എന്തോ ഉണ്ട്, പറ എന്താന്ന്. എടി, അത് നിന്റെ ചേട്ടായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. മുൻപ് കണ്ട കണ്ണേട്ടനല്ലേ ഇപ്പോൾ. എന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞ സമയം എല്ലാം തിരിച്ചറിഞ്ഞ നിമിഷം സന്തോഷം കൊണ്ട് ഞങ്ങൾ വീർപ്പ് മുട്ടിയതാ. പക്ഷെ ഇപ്പം കണ്ണേട്ടൻ്റെ പെരുമാറ്റം കാണുമ്പോൾ എനിക്കെന്തോ പേടി തോന്നുന്നു. എന്തിന്? അല്ല, ഇനി കണ്ണേട്ടന് ഈ ബന്ധത്തിന് താല്പര്യമില്ലാതെ എങ്ങാനും ആയിരിക്കും ഇതൊക്കെ. ഒലക്കാം, ഇച്ചൊന്ന് പോയേ. അങ്ങനെയൊന്നും അല്ലടി. പൊന്നു മുറിവിട്ടിറങ്ങിയതും അർജുനും ആരവും കൂടി അങ്ങോട്ട് വന്നു. അമ്മു, നീ കണ്ണനെ വിളിച്ചിരുന്നോ? ഇല്ല ഏട്ടാ, ഞാൻ വിളിക്കും, പക്ഷെ കോൾ എടുക്കുന്നില്ല. നീ എൻ്റെ ഫോണിൽ നിന്നൊന്ന് വിളിച്ചേ. ആരവ് അവൾക്ക് ഫോൺ നീട്ടി. അവൾ നമ്പർ ഡയൽ ചെയ്തു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതും അവളിൽ നിരാശ പടർത്തി. അത് കണ്ടയുടനെ നിൽക്കാൻ ആരവിനായില്ല. അവൻ മുറിവിട്ടിറങ്ങി. അവനെ കാത്തു നിന്നതെന്ന പോലെ പൊന്നു മുമ്പിലേക്ക് വന്നു. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നടന്നുപോയി. ഇങ്ങർക്കൊന്ന് നല്ലോണം ചിരിച്ചൂടെ. പൊന്നു അവൻ ഇറങ്ങിയതിന് പിന്നാലെ അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തിവിടെ ഒരു ഗൂഢാലോചന? നിന്റെ ചേട്ടായിനെ പറ്റിയാ. ചേട്ടായിക്കെന്താ? ആ, അത് തന്നെ എനിക്കും അറിയേണ്ടത്, അങ്ങേർക്ക് എന്താണെന്ന്. ഹ, നീ ചൂടാവല്ലേ? എന്താ ചേട്ടാ പ്രോബ്ലം? അതോ നിന്റെ ചേട്ടായിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതിനാണോ? എൻ്റെ ഫോണിൽ നിന്നൊന്ന് വിളിച്ചു നോക്കിയാൽ പോരെ? പൊന്നു അവളുടെ ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. സ്വിച്ച് ഓഫ് ആയിരുന്നു. ഒരവിഞ്ഞ ചിരി അവൾ പാസ്സാക്കി. എന്തേ സ്വിച്ച് ഓഫാ? പൊട്ടെന്നെന്തോ ഓർത്ത പോലെ പൊന്നു വീണ്ടും ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. ആ, റിങ് ചെയ്യുന്നുണ്ട്. പൊന്നു അത് പറഞ്ഞതും അമ്മ ഫോൺ വാങ്ങി. മറുഭാഗത്ത് ഫോൺ എടുത്തത് ഒരു സ്ത്രീയായിരുന്നു. ഹലോ, ഇത് കൃഷ്ണൻ്റെ ഫോണല്ലേ? അതെ, സാറിപ്പോൾ ഇവിടെ ഇല്ല. ഇതാരാ? അമ്മു വിളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മതി. അല്ല, നിങ്ങളാരാ? ഞാൻ പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ കോള് കട്ടായിരുന്നു. എന്താ ചേച്ചി? ഏതോ സ്ത്രീയാ ഫോൺ എടുത്തത്. അല്ല, നിനക്ക് ഈ നമ്പർ എവിടെ നിന്ന് കിട്ടി? എനിക്ക് ചേട്ടായി തന്നെ തന്നതാ. ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞിരുന്നു. പിന്നെ നിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നതാ. എന്തോ ഉണ്ട് അച്ചുവേട്ടാ. കണ്ണേട്ടൻ നമ്മളറിയാതെ എന്തോ പരിപാടിയുണ്ട് കണ്ണേട്ടന്. എനിക്കും തോന്നുന്നു. ഇപ്പം എനിക്കും. നിന്നോട് ഇത് തന്നെയല്ലേ ഞങ്ങൾ ഇത്രയും നേരമായി പറയുന്നേ? അമ്മ പല്ല് കടിച്ചുകൊണ്ട് പൊന്നിനോട് ചോദിച്ചു. പിന്നീട് അവർ മൂന്ന് പേരും താഴോട്ട് ചെന്നു.
എന്തിനവൻ അമ്മുവിനെ വിഷമിപ്പിക്കുന്നേ? അവളെ പൊന്നുപോലെ നോക്കാമെന്ന് എനിക്ക് വാക്ക് തന്നതല്ലേ? ആരവ് ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒപ്പം അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഒന്ന് ശ്വാസം വലിച്ചു വിട്ടവൻ താഴോട്ട് പോയി. താഴെ ചെന്നതും എല്ലാവരും അവിടെയായി ഉണ്ടായിരുന്നു. ആരവിനെ എല്ലാവരും കണ്ടെങ്കിലും അവൻ്റെ ഓരോ ഭാവവും സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു പൊന്നു. അവളെ നോക്കി ആക്കിക്കൊണ്ട് അമ്മുവും അർജുനും. അവിടെ നിന്ന് എല്ലാവരും ഇറങ്ങി. പിറ്റേന്ന് തന്നെ സുമിത്രയുടെ വിളി അവരെ തേടിയെത്തി. പൊരുത്തമുള്ള ജാതകമാണെന്നും പക്ഷേ കല്യാണം ഒരു വർഷത്തിനു ശേഷമേ നടക്കുകയുള്ളൂവെന്നും പണിക്കര് പറഞ്ഞതായി പറഞ്ഞു. അതുകൊണ്ട് വൈകാതെ നിശ്ചയം നടത്തിയിടാൻ തീരുമാനമായി. എല്ലാ തീരുമാനങ്ങളും വീട്ടുകാരെടുക്കുന്നുണ്ടെങ്കിലും ഒരിക്കൽ പോലും കണ്ണനെ കണ്ട് സംസാരിക്കാൻ അമ്മുവിനായില്ല. തന്നെ ഇത്രമാത്രം അവഗണിക്കാനുള്ള കാരണം എന്താണെന്ന് അവൾക്കറിയില്ലായിരുന്നു. കൃഷ്ണനിലയത്തിൽ കല്യാണ നിശ്ചയത്തിൻ്റെ തീയതി കുറിക്കലായിരുന്നു. എല്ലാം സുമി തന്നെ മുന്നിൽ നിന്ന് നടത്തി. കൃഷ് ഒരിക്കൽ പോലും വിവാഹത്തെക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞില്ല. എല്ലാം അവൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. രണ്ടാഴ്ചയ്ക്ക് ശേഷം നിശ്ചയം നടത്താൻ തീരുമാനിച്ചു. ഒരു വർഷം കഴിഞ്ഞാണ് കല്യാണം എന്നതുകൊണ്ട് തന്നെ വളരെ ഗ്രാൻഡായി തന്നെയായിരുന്നു നിശ്ചയം പ്ലാൻ ചെയ്തിരുന്നത്. അമ്മുവിനിപ്പോൾ പരീക്ഷകളായിരുന്നു. പരീക്ഷ അവസാനിക്കുന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞാണ് നിശ്ചയം. നിശ്ചയത്തിൻ്റെ 2 ദിവസം കഴിഞ്ഞ് ഓണപ്പരിപാടിയും. പഠനത്തിൽ അമ്മുവും കൂട്ടുകാരും ഒട്ടും പിന്നോട്ടല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പേടി ആർക്കും ഇല്ലതാനും. അതിൻ്റെ കൂടെ തന്നെ ഓണം കൂടി വന്നതുകൊണ്ട് നമ്മളെ കുട്ടിയിപ്പോൾ ക്ലാസ്സിൽ കയറൽ കുറവാ. എന്നാലും അവളുടെ കൂടെ എല്ലാ സഹായത്തിനും ബാക്കി 3 പേരും ഉണ്ടാവാറുണ്ട്. 3 പെണ്ണുങ്ങളെ കൂടെ നടക്കുന്നതിൽ കാർത്തികിനെ തുടക്കത്തിലെല്ലാവരും കളിയാക്കിയെങ്കിലും അവനതൊന്നും പ്രശ്നമല്ലായിരുന്നു. അവർ ചെറുപ്പം തൊട്ടേ ഒന്നിച്ചുള്ളവരാ. തുടർന്നും അങ്ങനെ തന്നെ മതിയെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. അവരുടെ ഇടയിലേക്ക് ക്ഷണിക്കാതെ വന്ന അതിഥിയായിരുന്നു തൃഷ്ണ. അവരുടെ 8ാം ക്ലാസ് മുതലുള്ള കൂട്ട്. കോളേജിലും അങ്ങനെ തന്നെ വേണ്ടിയിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം എല്ലാം തകിടം മറിഞ്ഞു. ഓണപരിപാടികൾക്കായി ഓടി നടക്കുമ്പം അവളിൽ പഴയ ചുറുചുറുക്ക് തിരിച്ചു വന്നതായി എല്ലാവർക്കും തോന്നി. എന്നാൽ കല്യാണ വിഷയത്തെക്കുറിച്ച് പറയുമ്പം ആ മുഖത്തെ പ്രസന്നത നഷ്ടമാവും. താനില്ലാത്ത സമയം വീട്ടിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കും, പൊന്നുവിനോട് സംസാരിക്കും. എന്നാലും ഒരിക്കൽ പോലും തന്നെ ഒന്ന് കാണാനോ സംസാരിക്കാനോ കണ്ണൻ ശ്രമിക്കാത്തത് അവളിൽ ദുഃഖം വർദ്ധിപ്പിച്ചു. ഓരോ ക്ലാസ്സിലുമായുള്ള ലീഡേഴ്സിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചു. നിശ്ചയത്തിന് എല്ലാവരെയും ക്ഷണിക്കാൻ അവളേക്കാൾ താല്പര്യം കാണിച്ചത് കൂട്ടുകാരായിരുന്നു. പരീക്ഷയെല്ലാം വിജയകരമായി തന്നെ എല്ലാവരും എഴുതി. നാളെ കഴിഞ്ഞ് അമ്മുവിന് നിശ്ചയമാണ്. എല്ലാവരും ഡ്രസ്സ് എടുക്കാനായി പോവാൻ നിന്നു. അമ്മുവിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വെഡ്ഡിങ് സെൻറ്ററിലേക്ക് വിട്ടു. അവിടെ നേത്രയും സുമിയും നേരത്തെ വന്നിരുന്നു. കൃഷി ഒരു ഭാഗത്തായി മാറി നിൽക്കുകയാണ്. അവളെ കണ്ടതും ഒരു മൈൻഡും മൂപ്പർക്കില്ല. അവൾ പിന്നെ അവനെ കണ്ട സന്തോഷത്തിൽ മതി മറന്നു നിന്നു. അപ്പോഴേക്കും അവൻ അവരുടെ അടുക്കലേക്ക് നടന്നെടുത്തു. അവൻ നടന്നു വരുന്നതനുസരിച്ച് ഹൃദയമിടിപ്പ് കൂടിയെങ്കിലും കണ്ണിൽ തെളിഞ്ഞ പ്രകാശം ഉടനെ കെട്ടടങ്ങി. അമ്മുവിൻ്റെ പുറകിൽ നിൽക്കുന്ന പൊന്നുവിൻ്റെ അടുത്തേക്കാണ് അവൻ പോയത്. ഈശൂട്ടി എന്ന് വിളിച്ച് അവളോട് സംസാരിച്ചു നിന്നു. അത് പൊന്നുവിനൊട്ടും സഹിക്കാനായില്ല.
തന്നെ കാണാൻ വരാഞ്ഞതും പോട്ടെ, എന്നാ നേരിട്ട് കണ്ടിട്ടും ഒട്ടും മൈൻഡ് ചെയ്യാതെ പോയത് അവളെ തെല്ലൊന്നുമല്ല വിഷമിപ്പിച്ചത്. അവൻ പൊന്നുവിന് വേണ്ടി ഡ്രസ്സ് സെലക്ട് ചെയ്തു. അമ്മുവിന് വേണ്ടത് അവരുടെ ഇഷ്ടത്തിന് എടുത്തോളാൻ അമ്മയോട് പറഞ്ഞു. അവൾക്കായി എടുത്തത് വയലറ്റ് കളർ ഹെവി വർക്ക് ചെയ്തൊരു ധാവണിയായിരുന്നു. കൃഷ്ണൻ അതേ കളറിലുള്ളൊരു കുർത്തയും. ധാവണിയുടെ ബ്ലൗസ് സ്റ്റിച്ചിങ്ങും പൊന്നുവിൻ്റെ ഫ്രോക്ക് സെറ്റാക്കലും ഒക്കെ കഴിഞ്ഞ് ഫംഗ്ഷന് വേണ്ടിയുള്ള ആഭരണം എടുക്കാനായി പോയി. ഒരു ആൻറ്റീക്ക് കളക്ഷൻ ചോക്കറും ഒരു ലോങ് ചെയിനും പിന്നെ വയലറ്റ് കളറിലുള്ള വളകളും വാങ്ങി. ഫുഡടിയും കഴിഞ്ഞ് എല്ലാവരും മടങ്ങി. അപ്പോഴും നമ്മളെ നായകൻ വായിൽ സിപ്പിട്ടിരിക്കുകയാണ്. പെണ്ണിനോട് മാത്രം ഒന്നും മിണ്ടണില്ല. വീട്ടിലെത്തിയതും അമ്മുവിനോട് മിണ്ടാതെ നിന്നതിൽ എല്ലാവരും കണ്ണനോട് ദേഷ്യത്തിലായിരുന്നു. അവൻ മനസ്സറിഞ്ഞ് തന്നെയാണോ കല്യാണത്തിന് നിൽക്കുന്നത് എന്ന് പോലും അവർക്ക് സംശയമായി. അകാരണമായ ഭയം സുമിയെയും നേത്രയെയും മനസ്സാകെ ഇളക്കി മറിച്ചു. കൃഷിൻ്റെ വീട്ടിലും ബന്ധുക്കൾ വന്നിരുന്നു. അച്ഛൻ ഗണേഷിൻ്റെ സഹോദരിയും സഹോദരനും അവരുടെ കുടുംബവും, പിന്നെ സുമിയുടെ ചേച്ചിയും ഏട്ടൻ്റെയും കുടുംബവുമായി ആ വീട്ടിലാകെ ബഹളമായി. ഒപ്പം മുത്തശ്ശിയും മുത്തശ്ശനും പിന്നെ മാധവൻ്റെ കുടുംബവും. നിശ്ചയം അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ആരവും. ഇപ്പോൾ അവൻ സാഹചര്യമായി പൊരുത്തപ്പെട്ടിരിക്കുന്നു. എന്നാലും അവനിലെ ശീലങ്ങൾ അവന് വിട്ടു പോയിട്ടില്ല. അതിരാവിലെ തന്നെ കുട്ടികളുടെ ഒച്ചപ്പാട് കേട്ടിട്ടാ അമ്മ ഉറക്കമുണർന്നത്. അടുത്ത ആൾക്കാർ മാത്രമല്ല, അകന്ന കുടുംബക്കാർ വരെ രാവിലെ തന്നെ പ്രസൻ്റാണേ. പൊട്ടാസുകളെല്ലാം ഇടത്തും കൂടി ഓടി നടക്കുന്നുണ്ട്. അമ്മ കണ്ണു തുറന്നെണീറ്റു. മമ്മുമ്മ ഏച്ചോ, കല്ലുമോളും എന്നോട് പോയി പതയത്തിട്ടോ. അമ്മ എണീറ്റതും ആദ്യം കണ്ടത് കല്ലു എന്ന കല്യാണി മോളെയാണ്. അമ്മയുടെ ചേച്ചിയുടെ മോളുടെ കുട്ടിയാ. ആൾക്കിപ്പം 3 വയസ്സായി. അമ്മുമ്മേമേനാണ് മമ്മുമ്മാന്ന് വിളിക്കണേ. അത് കേട്ട് അവളുടെ ചെറിയേറ്റിങ്ങളും ആ വിളി തന്നെയാക്കി. ഓടിപ്പോകുന്ന കുഞ്ഞിനെ നോക്കി ഒന്ന് ചിരിച്ച് എണീറ്റ ഉടനെ ഫോൺ എടുത്ത് നോക്കി. സമയം 6 മണി. ഈ പിള്ളേർ ഇത്ര നേരത്തെ എണീറ്റാ എന്ന് കരുതി പൊന്നൂൻ്റെ മുറിയിൽ പോയതും പെണ്ണുണ്ട് കൊഞ്ചം ചുട്ട പോലെ കിടക്കണു. ഒന്നും നോക്കിയില്ല, അങ്ങ് എണീപ്പിക്കാന്ന് കരുതി പതിയെ അടുത്ത് ചെന്ന് ചെവിയുടെ ഭാഗത്തായി ഇക്കിളിയാക്കി. പെണ്ണ് കിടന്ന് പൊളയാ. പോ ആരുവേട്ടാ. അച്ചടാ, ഓളുടെ ഒരു ആര്യോട്ടൻ ഇപ്പം ശരിയാക്കി തരട്ടെ. ടേബിളിൽ വെച്ച ജഗ്ഗെടുത്ത് ഒറ്റ കമത്തൽ. അയ്യോ ഞാനിപ്പോ ചാവും. ആരുവേട്ടാ, നമ്മളെ പിക്കൂനെ മിക്കൂനെ എടുത്തോ, ഞാനിതാ പോണേ. അത് കേട്ടതും അമ്മ വയറ് പൊത്തിച്ചിരിക്കുകയാണ്. പെട്ടെന്നുള്ള അട്ടഹാസം കേട്ടിട്ടാണ് അവൾ കണ്ണു തുറന്നത്. ഡേ അലറിക്കൊണ്ട് പൊന്നു എണീറ്റ് വന്നതും നനഞ്ഞ കോഴിയെ പോലെയുള്ള പൊന്നുവിനെ കണ്ട് അവൾക്ക് പിന്നെയും ചിരി വന്നു. പിന്നെ അങ്ങ് തുടങ്ങിയില്ലേ പൂരം. ഒച്ചപ്പാടും ബഹളവും കേട്ട് വീട്ടിലുണ്ടായിരുന്നവരെല്ലാം മുറിയിൽ പ്രസന്റ്. പെട്ടെന്നാണ് രണ്ടാൾക്കും ഓരോ പൊട്ടീര് കിട്ടിയത്. നോക്കിയപ്പം സാവിത്രമ്മ വിത്ത് എക്സ്ട്രീം കലിപ്പ്. ഇന്നേതാ ദിവസം?
രണ്ടാളുടെയും ചെവി പിടിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. നിശ്ചയം. ആ, അതിനെപ്പറ്റി എന്തേലും നിശ്ചയമുണ്ടോ രണ്ടിനും എന്ന് പറഞ്ഞ് ചെവിന്ന് കൈയെടുത്തു. പോയി കുളിച്ച് അമ്പലത്തിൽ പോകാൻ നോക്കടി രണ്ടും കൂടി. പിന്നെ ഒരു ഓട്ടമായിരുന്നു. രണ്ടും പെട്ടെന്ന് തന്നെ റെഡിയായി അമ്പലത്തിലേക്ക് വിട്ടു. ഒപ്പം കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. അമ്മുവും പൊന്നുവും പട്ടുപാവാട ഉടുത്തു. അമ്പലത്തിൽ പോയി വന്ന് റെഡിയാവാനായി കയറി. നിശ്ചയം ദാന്ന് പറഞ്ഞിങ്ങെത്തി. കണ്ണനിനി പണി തരുമോ? കണ്ടറിയണമല്ലേ. അപ്പോൾ മറക്കാതെ ഈ സംഗതിയൊക്കെ ചെയ്തോളൂ. നാളെ കാണാം.